വാരപ്പെട്ടി പഞ്ചായത്തിലെ ലത്തീൻ പള്ളിപ്പടി പുല്ലൻപടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആറു ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ലത്തീൻ പള്ളിപ്പടി പുല്ലമ്പടി റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡിന്റെ ആവശ്യകത നമുക്കറിയാം. ഇത് രണ്ട് ഘട്ടമായാണ് പൂർത്തീകരിച്ചത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി ഉൾപ്പെടുത്തി ഏതാണ്ട് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കിയാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഏറ്റവും പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖല എന്നതിൽ ആ മേഖലയ്ക്ക് ഗ്രാമപഞ്ചായത്ത് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഈ മേഖലയ്ക്ക് റോഡ് പൂർത്തീകരിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം എന്ന ആഗ്രഹം പഞ്ചായത്തിനുണ്ടായി. ആ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കിവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും, നിലവിലുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും ഈ ഗ്രാമപഞ്ചായത്തിന്റെ കാലാവധിക്കുള്ളിൽ ടാറ് ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ കട്ട വിരിച്ചോ പൂർത്തീകരിക്കാനുള്ള ലക്ഷ്യമാണ് പഞ്ചായത്ത് ഇട്ടിട്ടുള്ളത്. അതിനുള്ള ഫണ്ടുകൾ സമയബന്ധിതമായി ബഹുമാനപ്പെട്ട M L A, M P, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് വെച്ചുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ ഒരു റോഡ് പോലും, നിലവിലുള്ള റോഡ് പോലും പൂർത്തീകരിക്കാൻ ഉണ്ടാകില്ല.
വാർഡ് മെമ്പർ പി പി കുട്ടൻ ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, മെമ്പർമാരായ ഷജി ബസി, റോഡിന് സ്ഥലം വിട്ടു നൽകിയ ജോസ് മാഞ്ഞൂരാൻ, പോളി, കോഴിപ്പള്ളി സഹകരണ bank president Hansi Paul, Congress ward president Johnny, AB George O M തുടങ്ങിയവർ പങ്കെടുത്തു. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.